K P Narayanan ചൂളയിൽ കുമ്മായത്തിനായി കക്ക നീറ്റുകയാണ്. അതിനേക്കാളും നീറുന്ന മനസ്സോടെ. നീറി നീറി മരിക്കുന്ന സ്വന്തം ഭാഷ മുറുകെ പിടിച്ചാണ് എൺപത്തിയേഴാം വയസ്സിൽ നാരായണൻ നടക്കുന്നത്. നാമികി മാത്ര ഹോതിദന്തി. ഇപ്പോൾ ആരും നമ്മുടെ ഭാഷ പറയുന്നില്ല. ഞാനും ഇവളും മാത്രമായെന്ന സഹോദരന്റെ മകൾ അറുപത്തിയെട്ടുകാരി രാജപുത്രയെ ചൂണ്ടിക്കാട്ടി നാരായണൻ പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കർണാടകയിൽ നിന്ന് ഉത്തര കേരളത്തിലേക്ക് കുടിയേറിയ ചക്ലിയ സമുദായം സംസാരിച്ചിരുന്ന മാദിക എന്ന ഭാഷയാണ് കേവലം രണ്ടു പേരുടെ മാത്രം സംസാര ഭാഷയായി വംശനാശ ഭീഷണി നേരിടുന്നത്. ഈ സമുദായത്തിലെ അവശേഷിക്കുന്നവരും പിൻതലമുറയും പൂർണ്ണമായും സംസാര ഭാഷയായി മലയാളം തിരഞ്ഞെടുത്തതോടെ കണ്ണൂരിലെ കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ കൂക്കാനം വില്ലേജിലെ കെ പി നാരായണനും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരന്റെ മകൾ രാജപുത്രിയും മാത്രമായി മറവിയിൽ ആണ്ടുപോകുന്ന മാദിക ഭാഷയുടെ കാവൽക്കാർ. ഉത്തര കേരളത്തിൽ കുമ്പളയും കാഞ്ഞങ്ങാടും കാസർഗോഡും കരിവെള്ളൂരും ചെറുവത്തൂരും കണ്ണൂരും വരെ മാദിക ഭാഷയുടെ വേരുകളുണ്ടായിരുന്നു. പക്ഷേ നാരായണനും സഹോദരി രാജാറാണിയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതോടെ മാദിക ഭാഷയ്ക്ക് മരണമണി മുഴങ്ങും. ഇപ്പോൾ ഈ ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ അറുപത്തിയെട്ടുകാരിയായ രാജപുത്രിയാണ്. കുമ്മായച്ചുളയ്ക്കരികിൽ നിന്ന് നാരായണൻ രാജപുത്രിയോട് മാദിക ഭാഷയിൽ എപ്പോഴും ഓരോന്ന് മിണ്ടിപ്പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ മലയാളത്തിലാകും രാജപുത്രിയുടെ മറുപടി.
ഏ ഇങ്ങോട്ട് വാ, വന്നിട്ട് പോ. ഏ രാജശ്രീ, ഓ വന്നിട്ട് നോക്ക്. എടി വാ. നീ അന്നല്ലേ എന്തിനു വന്ന? അരി ഇങ്ങനെ ചാത്തല വന്നിട്ട് പിന്നെ ഇയാൾ വന്നു. ഏ.
അപ്പോൾ നാരായണന് കോപം വരും. അത് തെറിവിളിയായും കലഹമായും മാറും. അല്പനേരം കഴിഞ്ഞാൽ എല്ലാം മറന്ന് അവർ വീണ്ടും മാതൃഭാഷയുടെ സ്നേഹം കൈമാറും. മണ്ണിന്റെ അമ്ലാംശം അകറ്റുന്നതിനുള്ള കുമ്മായം തലച്ചുമടായി കൊണ്ടുനടന്ന് വിറ്റാണ് എൺപത്തിയേഴാം വയസ്സിലും നാരായണൻ ജീവിക്കുന്നത്. ഒപ്പം ഭാഷ മണ്ണടിയാതെ കാക്കുകയും ചെയ്യുന്നുണ്ട്. ലിപിയില്ലാത്ത ഭാഷയാണിത്. പലായനം ചെയ്തു വന്ന ഗോത്രജനത മലയാളവുമായി കൂട്ടിക്കെട്ടി സൃഷ്ടിച്ചതാണ് ഈ ഭാഷ. തെലുങ്ക്, തുളു, കന്നഡ, മലയാളം എന്നിവയുടെ മിശ്രിതമായ സങ്കര ഭാഷ അറിയില്ലെങ്കിലും കന്നഡക്കാർക്കും മലയാളികൾക്കും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കന്നഡയുടെ പഴയ രൂപമായ ഹവ്യക കന്നഡയാണ് മാധികയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. തിരുവെങ്കിട്ടാരമണയുടെയും മാരിയമ്മയുടെയും ഭക്തരാണിവർ. ക്ഷേത്ര ഉത്സവത്തിന് മരിച്ചുപോയവരുടെ ആത്മാക്കൾ ഒരാളിൽ ആവേശിച്ച് മാദിക ഭാഷയിൽ സംസാരിക്കുന്ന ആചാരമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനും ആളില്ലാതാകുകയാണ്. പണ്ട് കുടുംബക്കാർക്ക് എല്ലാവർക്കും ഈ ഭാഷ അറിയാമായിരുന്നു. ഈ ഭാഷയിലാണ് മിണ്ടല്. നമ്മ ഐത്തക്കാരല്ലേ, നമ്മളോട് മറ്റുള്ളവരൊന്നും മിണ്ടൂല. അവഗണനയുണ്ടെങ്കിലും ഇപ്പേ നാട്ടുകാരുമായി ഇടപെട്ട് ജീവിക്കുന്നതാണ്. ക്രമേണ മാദിക ഭാഷയിലെ വാക്കുകളെല്ലാം മറന്നുപോയി എന്ന് സമുദായ അംഗവും നാരായണന്റെ അയൽവാസിയുമായ സി സുശീല പറയുന്നു. ജാതിയുമായി ബന്ധപ്പെട്ട സാമൂഹിക അവഗണനയാണ് ഭാഷയുടെ അവഗണനയ്ക്ക് കാരണം. പുതിയ തലമുറ അവരുടെ ഭാഷ കൊണ്ട് തിരിച്ചറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സാംസ്കാരിക പ്രവർത്തകനായ മുരളീധരൻ കരിവെള്ളൂർ പറയുന്നു.